വെള്ളമില്ലെങ്കിൽ മണ്ണ് കൊണ്ട് തൈമം ചെയ്തിട്ട് നിസ്കരിക്കണം എടാ വസ്ത്രമുണ്ടെങ്കിൽ ഔറത്ത് മറച്ചിട്ട് നിസ്കരിക്ക് ഇല്ലെങ്കിൽ ഉള്ള വസ്ത്രം കൊണ്ട് നിസ്കരിച്ച് ഉള്ളത് ധരിച്ച് നിസ്കരിക്ക് ഇല്ലെങ്കിൽ ഇല്ലാതെ നിസ്കരിക്കും എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാനല്ല പറഞ്ഞേ വസ്ത്രം ഉണ്ടെങ്കിൽ ഉണ്ട് ഇല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് മറയ്ക്ക് അതും ഇല്ലെങ്കിൽ ഒന്നും വിടാതെ നിസ്കരിക്കും മൂന്ന് നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിൽക്ക് ഇല്ലെങ്കിൽ ഇരിക്കു ഇരുന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ലെങ്കിൽ കിടക്ക് കിടന്ന് നിസ്കരിക്കാൻ പറ്റത്തില്ലെങ്കിൽ കൈകാലുകൾ അനക്കി നിസ്കരിക്കുക അള്ളയ്യമാന്തരുമാറാകട്ടെ കിവിലിയുടെ നേരെ നിന്ന് നിസ്കരിക്കുക അറിയില്ലെങ്കിൽ അറിയുന്നത് പോലെ നിസ്കരിക്കുക ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നിന്ന് നിസ്കരിക്കുക എന്നാലും നിസ്കാരം ഉപേക്ഷിക്കാൻ പറ്റില്ല ഇതായി അള്ളയ്യമാന്തരുമാറാകട്ടെ നിസ്കാരം എന്ന് പറഞ്ഞാൽ കളിയല്ല അതെ ഒരു വിട്ടുവീഴ്ചയില്ല ഒന്നുമില്ല കിടന്ന് കിടപ്പിക്കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന മനുഷ്യൻ ചിലർ നിന്ന് മൂത്രം ഒഴിക്കും എപ്പോഴും മൂത്രം പോകും അവന് നിസ്കാരം നിർബന്ധമാണോ